ഹലോ, നമസ്കാരം. ചെറിയൊരു ടെക്നിക്കൽ പ്രോബ്ലം കാണിക്കുന്നുണ്ട്. സ്ക്രീന് എന്താണെന്നറിയില്ല, നെറ്റ്വർക്ക് ഇഷ്യൂ ആണ് തോന്നുന്നു. അതൊന്ന് കറക്റ്റ് ചെയ്ത് കയറിയാൽ മതിയോ?
ചെറിയ ടെക്നിക്കൽ ഇഷ്യൂസ് ആണ്, ഒന്ന് ക്ലിയർ ചെയ്തിട്ട് കയറിയാൽ മതിയോ? അല്ല പിന്നെ നിങ്ങൾ തിരിഞ്ഞ് തന്നെ ഇങ്ങനെ കാണേണ്ടി വരും. അപ്പം ഞാൻ എന്തായാലും വരും, ഇന്ന് ലൈവ് തന്നിരിക്കും. ലൈവൊക്കെ തരാൻ വേണ്ടി റെഡി ആയിട്ട് ഇവിടെ നിന്നത്. ഒരു കുറച്ച് സമയത്തിൽ ഒന്ന് ക്ലിയർ ആക്കിയിട്ട് ലൈവ് തരാം. അപ്പം നിങ്ങൾക്ക് വീണ്ടും നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇത്ര നേരം വെയിറ്റ് ചെയ്തതിന് ആദ്യം ക്ഷമ ചോദിക്കുകയാണ്. ലൈവ് വന്നിട്ട് വന്നതാണ്. ഈ ഒരു ടെക്നിക്കൽ ഇഷ്യൂസ് ആയതുകൊണ്ട് മാത്രമാണ് ഈ ലൈവ് നമുക്ക് വൈൻഡപ്പ് ചെയ്യേണ്ട അവസ്ഥ വരുന്നത്. സോറി, പെട്ടെന്ന് വരാം കേട്ടോ മക്കളെ. ശരി.